Hi, നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലാണ്. ആൻഡ് നമ്മളുടെ കൂടെ ഇപ്പോൾ ഇവിടുത്തെ കൺസൾട്ടൻറ്റ് കാർഡിയോളജിസ്റ്റായ Dr. Joby K Thomas ഉണ്ട്. Welcome to the show, doctor.
Thank you.
So as we all know, heart എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഹൃദയം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിലെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പം എന്തെല്ലാം രോഗങ്ങളാണ് പൊതുവെ ഒരു വ്യക്തിയെ അവരുടെ ലൈഫ് ടൈമിൽ ഹൃദയവുമായി സംബന്ധിച്ച് വരാൻ സാധ്യതയുള്ളത്?
ഹാർട്ടിന് പല അസുഖങ്ങളുണ്ടാവാം. നമ്മൾ കോമൺലി OPയിലും അല്ലെങ്കിൽ എമർജൻസിയിലും കാണുന്നത് Heart Attack തന്നെയാണ്. ഹാർട്ടിൻ്റെ ബ്ലോക്കുകളും അതിൻ്റെ ബ്ലോക്കിൻ്റെ ഭാഗമായിട്ടുള്ള അറ്റാക്കുകളുമാണ് ഏറ്റവും കോമൺലി നമ്മൾ കാണുന്നത്.
യെസ്.
അതുകൂടാതെ ഹാർട്ടൊരു, നമുക്കെല്ലാം അറിയാം, ഹാർട്ടൊരു പമ്പാണ്. അതിൻ്റെ ജോലി ശരീരത്തിൻ്റെ എല്ലാ ഓർഗൻസിലേക്കും ബ്ലഡ് പമ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഹാർട്ടിന് പല കാരണങ്ങൾ കൊണ്ട് ഹാർട്ടിൻ്റെ പമ്പിങ് മോശമാവാം. അപ്പം നമ്മൾ ഹാർട്ടിൻ്റെ LV dysfunction എന്ന് പറയും, ഹാർട്ടിൻ്റെ പമ്പിങ് കുറയുന്ന അവസ്ഥ. അങ്ങനെയുള്ളപ്പോൾ heart ഫെയിലറിലേക്ക് പോകാം. heart ഫെയിലറിൻ്റെ ഭാഗമായിട്ട് ആൾക്ക് ശ്വാസം മുട്ടലുണ്ടാവാം. ഈ heart ഫെയിലറിൻ്റെ ഒരു കോമൺ കോസ് ആദ്യം പറഞ്ഞ heart അറ്റാക്കും ബ്ലോക്കുകളും തന്നെയാണ്. പക്ഷെ ബ്ലോക്കുകളില്ലാതെയും വേറെ പല കാരണങ്ങൾ കൊണ്ടും ഇത് സംഭവിക്കാം. വാൽവിൻ്റെ അസുഖം കൊണ്ടോ അല്ലെങ്കിൽ ജനിതകമായ കാരണങ്ങൾ കൊണ്ടോ അല്ല ഒരു ഇൻഫെക്ഷൻ, വൈറൽ ഇൻഫെക്ഷൻ വന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ ഈ ഹാർട്ടിൻ്റെ പമ്പിങ് മോശമാവുകയും heart ഫെയിലർ ഉണ്ടാവുകയും ചെയ്യാം. പിന്നുള്ളത് ഹാർട്ടിൻ്റെ വാൽവിൻ്റെ അസുഖങ്ങളാണ്. അതും പല കാരണങ്ങളുണ്ട്. ചിലർക്ക് ജനിതകമായ കാരണങ്ങളാവാം, ചിലർക്ക് റുമാറ്റിക് ഫീവർ എന്ന് പറഞ്ഞൊരു ഇൻഫെക്ഷൻ വന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന വാൽവ് അസുഖങ്ങളാവാം. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ നമ്മൾ റുമാറ്റിക് ഫീവറിൻ്റെ അസുഖങ്ങളൊന്നും കാണാറില്ല, വളരെ അപൂർവമാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് റുമാറ്റിക് ഫീവറിൻ്റെ റുമാറ്റിക് heart ഡിസീസ് വളരെ കോമൺ ആയിരുന്നു. ഇപ്പോൾ റുമാറ്റിക് ഫീവറും അതിനോടനുബന്ധിച്ച heart ഡിസീസും വളരെ അൺകോമൺ ആണ്. പക്ഷേ വേറെ പല കാരണങ്ങൾ കൊണ്ടും വാൽവിന് ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് വാൽവിൽ കാൽഷ്യം ഡിപ്പോസിറ്റ് ആയിട്ടും അല്ല ജനിതകമായ കാരണങ്ങൾ കൊണ്ടോ ജന്മനായുള്ള അസുഖങ്ങൾ കൊണ്ടോ ഒക്കെ വാൽവിന് അസുഖം ഉണ്ടാവാം. പിന്നെ ചിലർക്ക് ഹാർട്ടിൻ്റെ ഭിത്തികളിൽ സുഷിരങ്ങളുണ്ടാവാം, ജന്മന ഹോൾസ് എന്ന് പറയും. നമ്മൾക്ക് കോമൺലി പറഞ്ഞ ഹാർട്ടിൻ്റെ ഭിത്തികളുണ്ടാകുന്ന ഹോൾസ്, അങ്ങനത്തെ അസുഖങ്ങളുണ്ടാവാം. പിന്നെ ഹാർട്ടിന് ഇടിപ്പ് കുറഞ്ഞു പോവാം, നമ്മളത് ഇടിപ്പ് കുറഞ്ഞു പോകുന്ന അസുഖം ഉണ്ടാവാം, ആൾക്ക് ബോധം കെട്ട് വീഴാം. അപ്പം അങ്ങനെയുള്ള അസുഖങ്ങൾ നമ്മൾ പേസ് മേക്കർ വെക്കുന്ന അതിന് അങ്ങനെയുള്ള അസുഖങ്ങൾക്കാണ്. പിന്നെ ചിലർക്ക് heart ഇടിപ്പ് കണ്ടമാനം സ്പീഡിൽ കൂടാം, അത് നമ്മൾ ടക്കി അരിത്മിയാസ് എന്ന് പറയും. അതും വേറൊരു അസുഖമാണ്, ഹാർട്ടിൻ്റെ ബന്ധപ്പെട്ട അസുഖമാണ്. പക്ഷെ നമ്മൾ കോമൺലി കാണുന്നത് heart അറ്റാക്കും heart ഫെയിലറുമാണ്. പിന്നെ അപൂർവമായിട്ട് ഈ പറയപ്പെടുന്ന ബാക്കിയുള്ള അസുഖങ്ങളും നമ്മൾ കാണാറുണ്ട്.
നമ്മൾ പൊതുവെ കേട്ട് പരിചയമില്ലാത്ത ഒരുപാട് അസുഖങ്ങൾ ഉണ്ട് അല്ലേ?
ഒത്തിരി അസുഖങ്ങളുണ്ട്, ഒത്തിരി അസുഖങ്ങളുണ്ട്. അതെ,
സോ ഒരു കാര്യം, ഇപ്പോൾ നമ്മളിപ്പം doctor പറഞ്ഞ പോലെ തന്നെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ പൊതുവെ heart ഡിസീസ് അസോസിയേറ്റ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് even youngsters are more prone to such issues.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും
ഇപ്പം എന്തുമാത്രമാണ് ഇപ്പോൾ OPയിലെ പേഷ്യൻസിൻ്റെ ഒരു കൗണ്ട് എടുക്കുകയാണെങ്കിൽ യങ്സ്റ്റേഴ്സ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. കാരണം നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾക്ക് എന്താ പറയുക, ഒത്തിരി ഒരു 60 ഇയേഴ്സിന് മുകളിൽ ആൾക്കാർക്കാണ് പൊതുവെ Heart Attack ഉണ്ടാവുകയൊക്കെ നമ്മൾ ക്ലാസ്സിൽ കണ്ടുകൊണ്ടിരുന്നത്.
ക്രമേണ അത് ചെറിയ ചെറിയ പ്രായക്കാരിലേക്ക് നമ്മൾ ഇപ്പം കണ്ടു തുടങ്ങുന്നുണ്ട് ഈ Heart അറ്റാക്കിൻ്റെ അവസ്ഥ തന്നെ. പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ എല്ലാ പഠനങ്ങളും യൂറോപ്യൻസ് ബേസ്ഡ് ആണ്, വെസ്റ്റാണ്. നമ്മുടെ ഇന്ത്യയിലെ പഠനങ്ങൾ കുറവാണ്. അപ്പം വെസ്റ്റേൺ ആൾക്കാരെ അപേക്ഷിച്ചിട്ട് 10 വർഷം മുമ്പാണ് ഇന്ത്യക്കാർക്ക് Heart Attack വരുന്നത്. നമുക്ക് നേരത്തെ ഉണ്ടാവുന്നുണ്ട്. ഇൻഫാക്ട് എനിക്ക് എന്താ പറയുക, 18 to 23 years ഉള്ള ഒരു 6-ഓ 8 പേഷ്യൻസ് Heart അറ്റാക്കായിട്ട് വന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിന് പല കാരണമുണ്ട് യങ്സ്റ്റേഴ്സിന് വരാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങൾ. ഒന്ന്, മിക്കപ്പോഴും നമ്മുടെ ഫുഡിൻ്റെ മാറ്റങ്ങളാവാം. നമ്മൾ പാരമ്പര്യമായി കഴിച്ചുകൊണ്ടിരുന്ന ആഹാരത്തിൽ നിന്ന് മാറി പുതിയ എന്താ പറയുക ഫുഡ് ഹാബിറ്റ്സിലേക്ക് മാറുന്ന ഒരു കാരണമാവാം. രണ്ട്, എന്താ പറയുക, ഫിസിക്കൽ ആക്ടിവിറ്റി കുറവായിരിക്കാം. ആൾക്കാർ പഴയ പോലെ ഇപ്പം നമ്മുടെ അപ്പന്മാരും അപ്പൂപ്പന്മാരൊക്കെ ആണെങ്കിൽ നന്നായി അധ്വാനിക്കുന്ന ആൾക്കാരായിരുന്നു. ഇപ്പോൾ അങ്ങനെ മിക്കവരും ഇരുന്നുള്ള ജോലിയാണ്. അപ്പം ആ സെഡന്ററി ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് ഉള്ള ജനറലി വ്യായാമക്കുറവിൻ്റെ ഭാഗമുണ്ട്. ലൈഫ് സ്റ്റൈൽ മാറി. അപ്പം നമ്മൾ പണിയെടുക്കുന്നില്ല, പാടത്തും പറമ്പിലും ഇരുന്നുള്ള ജോലിയാണ്, നല്ല കാര്യം. പക്ഷെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വ്യായാമം ചെയ്യണം. മനുഷ്യൻ എന്താ പറയുക, ഒരു എവല്യൂഷണറി പറയുവാണെങ്കിൽ നമ്മളെല്ലാവരും വേട്ടയാടി ജീവിച്ച പണിയെടുത്ത് ജീവിച്ച ആൾക്കാരാണ്.
ഫൈറ്റ് ചെയ്യേണ്ടത്
പെട്ടെന്ന് അത് മാറി, ക്രമേണയാണ് മാറിയത്. പക്ഷേ പൊടുന്നനെ maybe last 50 years, 30-40 years കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും നല്ല മാറ്റമുണ്ട്. നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി കുറയുകയും ഇരുന്നുള്ള ക്ലറിക്കൽ ജോബിലേക്ക് മാറുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ആക്ടിവിറ്റി കുറഞ്ഞു. പക്ഷേ ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പം ബസ്സിലൊക്കെ പോവുകയാണെങ്കിൽ അവർ ഇതേ ജോലി ചെയ്യുന്നത്. പക്ഷേ അവർ ഫിസിക്കലി നമ്മളെക്കാളും ഒത്തിരി ആക്റ്റീവാണ്. അവർ ഇപ്പം നമുക്ക് നാട്ടിൽ വരുന്ന സായിപ്പിനെ കണ്ടറിയാം, അവൻ സൈക്കിളോടി പോകും, അല്ലെങ്കിൽ മൂന്നാറിൽ പോയി അവൻ കുന്ന് കയറുന്ന കാണാം. നമ്മളൊക്കെ അവിടെ ഇരുന്ന് വെറുതെ ഇരിക്കും.
താഴേക്ക്.
ആ ഒരു ഡിഫറൻസ് ഉണ്ട്. നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി ഒത്തിരി കുറവാണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ സ്മോക്കിംഗ് ആണ്. ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ Heart അറ്റാക്കിൻ്റെ അല്ലെങ്കിൽ ബ്ലോക്കിൻ്റെ ഏറ്റവും മൂലമായ കാരണങ്ങൾ പറയുകയാണെങ്കിൽ ഇതൊക്കെയാണ്. ഒന്ന് ചേഞ്ച് ഇൻ ഫുഡ് ഹാബിറ്റ്സ്, അതുപോലെ ലൈഫ് സ്റ്റൈലിൻ്റെ മാറ്റങ്ങൾ, സ്മോക്കിംഗ്, പിന്നെ പാരമ്പര്യം. പാരമ്പര്യം ഒരു വലിയ ഫാക്ടറാണ്.
സോ doctor പറഞ്ഞ പോലെ തന്നെ പാരമ്പര്യം ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്നാലും നമ്മളായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന, നമ്മളായിട്ട് ഇലവേറ്റ് ചെയ്യുന്ന ഒരുപാട് പോയിന്റ്സ് ഉണ്ട് തോന്നില്ലേ?
അതെ, അതായത് ഈ മൂന്ന് ഫാക്ടേഴ്സ് ഞാൻ പറഞ്ഞത്, life style, food habits and smoking. അതാണ് ഏറ്റവും വലിയ ഫാക്ടേഴ്സ്.
സോ അപ്പോൾ
ബാക്കിയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പാരമ്പര്യമോ ഡയബറ്റീസ് വന്നു അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യാം, നമുക്ക് BP control ചെയ്യാം. ഇത് മൂന്നും നമുക്ക് ടോട്ടലി മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഫിസിക്കൽ ഇനാക്ടിവിറ്റിയും അല്ലെ ഫുഡ് ഹാബിറ്റ്സും സ്മോക്കിങ്ങും നമുക്ക് ടോട്ടലി മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഈ പലപ്പോഴും സിനിമകളിൽ കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ടാണോന്ന് അറിയില്ല, നമ്മൾ ഒരു നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ അത് ഇവൻച്വലി നമ്മളുടെ മനസ്സിലേക്ക് അത് Heart Attack ആണ്, അല്ലെങ്കിൽ ഒരു പക്ഷേ മരണത്തിലേക്ക് വരെ എത്തും.
അതെ അതെ, അല്ലല്ല, ഒരു നമ്മൾ എമർജൻസി വരുന്ന ചെസ്റ്റ് പെയിൻ്റെ ഒരു എന്താ പറയുക 10% താഴെ ഉണ്ടാവുള്ളൂ Heart അറ്റാക്കിൻ്റെ.
എല്ലാ നെഞ്ചുവേദനയും Heart അറ്റാക്കിൻ്റെ ഒരു
ബാക്കി 90%-ഉം വേറെ എന്തെങ്കിലും കാരണമാവാം. പക്ഷേ നമ്മൾ അതിന് വേറൊരു സൈഡുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ കുറേ പേര് ഈ നെഞ്ചുവേദന വന്നിട്ട് ഗ്യാസ് ആണെന്ന് വിചാരിച്ച് വീട്ടിൽ ഇരിക്കാറുണ്ട്. അവർ 2-ഓ 3 ദിവസം കഴിയുമ്പോൾ എത്തും. അപ്പോഴേക്കും അവരുടെ ഹാർട്ടിൻ്റെ ആ അറ്റാക്ക് വന്ന ഭാഗം പൂർണ്ണമായി നശിച്ചു പോയിട്ടുണ്ടാവാം. ഒരു ഇറിവേഴ്സിബിൾ ഡാമേജ് സംഭവിക്കാം. അങ്ങനെയുള്ള ആൾക്കാരാണ് ഞാൻ നേരത്തെ പറഞ്ഞ Heart ഫെയിലിയറിലേക്ക് പോകുന്നത്. ചിലപ്പോൾ Heart ഫെയിലിയറിലേക്ക് പോകും, ചിലപ്പോൾ മരണപ്പെട്ടു പോകാം. അപ്പോൾ എനിക്ക് തോന്നുന്നു be on the safer side. ഒരു പെയിൻ ഉണ്ടെങ്കിൽ അത് ഹാർട്ടിൻ്റെ ആവണമെന്നില്ല, പക്ഷേ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ മിസ് ചെയ്യണ്ട. നമ്മളെപ്പോഴും മെഡിക്കൽ എന്താ പറയുക മെഡിക്കൽ ഫീൽഡിൽ പറഞ്ഞൊരു ഫാക്ട് ഉണ്ട്, Err on the safer side, അത് മതി.
Yes.
നമ്മൾ തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല. chest pain ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോവുക.
ഹാ.
90% ഹാർട്ടിൻ്റെ ആവത്തില്ല, പക്ഷേ അല്ലെന്ന് ഉറപ്പാക്കുക. കാരണം നമുക്ക് Heart Attack ആണെങ്കിൽ സമയത്ത് ചികിത്സ കൊടുക്കുകയാണെങ്കിൽ heart നോർമലി ആയി കിട്ടും. Heart അറ്റാക്കിൻ്റെ ഏറ്റവും നമ്മൾ പറഞ്ഞ വാക്കാണ് ടൈം is muscle.
യാ,
ഒരു മേജർ Heart Attack ആണെങ്കിൽ 90 മിനിറ്റ്സിനകം പെയിൻ ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ 90 മിനിറ്റ്സിനകം നമ്മൾ അടഞ്ഞ കുഴൽ തുറക്കുവാണെങ്കിൽ heart ഏറെക്കുറെ നോർമലായിട്ട് കിട്ടും നമുക്ക്. കാരണം ഹാർട്ടിൻ്റെ ജോലി ബ്ലഡ് പമ്പ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സമയത്ത് ചികിത്സ കൊടുത്തില്ലെങ്കിൽ ഹാർട്ടിൻ്റെ പമ്പിങ് മോശമാവും, heart failure, LV dysfunction develop ചെയ്യും, പിന്നെ ലൈഫ് ലോങ് ഹോസ്പിറ്റൽ സ്റ്റേ ചെയ്യും, ഇങ്ങനെ വരിക പോവുക അങ്ങനെയാവും. അപ്പം err on the safer side. Pain ഉണ്ടെങ്കിൽ ഗ്യാസ് ആവാം, മസിൽ പെയിൻ ആവാം, ഹോസ്പിറ്റലിൽ പോകുന്നത് നല്ലത്.
Confirmation ചെയ്യാനാണ്.
Yeah, that's always better. Yes.
So doctor, self മെഡിക്കേഷൻ്റെ കാര്യത്തിൽ നമ്മൾ മലയാളികൾ എപ്പോഴും അത്യാവശ്യം മുന്നിലാണ്. ഇപ്പോൾ ജലദോഷത്തിനൊക്കെയാണ് മെയിനായിട്ട്. ഈവൻ ഗ്യാസ് ട്രബിളിൻ്റെ ഇഷ്യൂ ആണെന്ന് തോന്നിയിട്ട് പോലും ഈ ഗ്യാസിൻ്റെ സിറപ്പും കാര്യങ്ങളൊക്കെ കൗണ്ടറിൽ കൂടെ ലഭിക്കുന്ന മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ഒരു ശീലം നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുമാത്രം നല്ലതാണ് അല്ലെങ്കിൽ മോശമാണ്?
ആ ചോദ്യം ചോദിക്കാൻ പാടില്ല.
ശീലമുള്ളതുകൊണ്ടാണ്.
അതെ, അതാണ് വലിയൊരു പ്രശ്നം. കാരണം നമ്മളിപ്പം എനിക്ക് തോന്നുന്നു ഗവൺമെൻറ് നിയമപ്രകാരം വളരെ കുറച്ച് ഡ്രഗ്സ് മാത്രമേ ഉള്ളൂ നമുക്ക് ഓവർ the counter കൊടുക്കാൻ പാടുള്ളൂ. മേ ബി പാരസെറ്റമോളും അങ്ങനെ വളരെ ചെറിയ മരുന്നുകൾ മാത്രം. ഇപ്പോൾ ആൾക്കാർ എന്താ പറയുക, കൊളസ്ട്രോളിൻ്റെ മരുന്നുകളോ ഈവൻ ഉറങ്ങാനുള്ള ഗുളികൾ പോലും പല ഷോപ്പുകളിൽ നിന്നും കൊടുക്കാറുണ്ട്. അപ്പം അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് എപ്പോഴും നല്ലത്. കാരണം അസുഖം മെഡിക്കൽ ഷോപ്പിലുള്ള ആൾക്ക് ഒരിക്കലും അസുഖം കണ്ടുപിടിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പം ഈ chest pain എന്ന് പറഞ്ഞാൽ വന്നു, chest pain gas trouble ആവാം, Heart Attack ആവാം, അല്ലെങ്കിൽ ന്യൂമോണിയ ആവാം, അപ്പോൾ ഒത്തിരി അസുഖമുണ്ട്, മസിൽ പെയിൻ ആവാം, N number of causes. അപ്പം ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട ശേഷം മാത്രം മരുന്ന് കഴിക്കുക, അതിനൊരു ചോദ്യം വേണ്ട, വേണ്ട, ചോദ്യം വേണ്ട.
മാറ്റം വരുന്ന ആ ചോദ്യം നോ.
ആ
Okay, so to wind up, എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കണ്ട. ഇപ്പോൾ ഹൃദയം എന്ന് പറയുന്നത് നമുക്കറിയാം, ലൈക്ക് സ്നേഹത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു കെയറിൻ്റെയൊക്കെ ഒരു സിനോണിമായിട്ട് നമ്മൾ കാണിക്കുന്ന ഒരു അവയവമാണ്. ആ ഒരു ഹൃദയത്തിനെ നമ്മൾ സ്നേഹിക്കണമെങ്കിൽ എന്തെല്ലാമാണ് ഒരു റുട്ടീനിൽ ഡെയിലി ബേസിസിൽ ചെയ്യേണ്ടത് ഒരു വൈൻഡപ്പായിട്ട്?
ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ. അപ്പം നമ്മൾ എന്തുകൊണ്ട് താങ്കൾ ചോദിച്ചു എന്തുകൊണ്ട് യങ്സ്റ്റേഴ്സിന് Heart Attack വരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു ഇതാണ്, നമുക്ക് പല റിസ്ക് ഫാക്ടേഴ്സും മാറ്റാൻ പറ്റില്ല. നമ്മൾ കോമൺലി പറയുന്ന റിസ്ക് ഫാക്ടേഴ്സ് ഇതൊക്കെയാണ്. ഒന്ന് പാരമ്പര്യം, smoking, life style, food habits, diabetes, high BP, high cholesterols, പിന്നെ മെയിൽ സെക്സ്, ഇതൊക്കെയാണ്, അല്ലെങ്കിൽ ഏജ്, ഇതൊക്കെയാണ് കോമൺ റിസ്ക് ഫാക്ടേഴ്സ്.
അതെ,
അത് ചിലത് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ബീങ് എ മെയിൽ മാറ്റാൻ പറ്റില്ല, ഏജ് കൂടുന്നത് നമുക്ക് മാറ്റാൻ പറ്റില്ല, പാരമ്പര്യം നമുക്ക് അപ്പനെ അമ്മയും മാറ്റാൻ പറ്റില്ല. നമുക്ക് ആകെ മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ ഷുഗറും ബിപിയും കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാം. പക്ഷെ ടോട്ടലി മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളാണ്. നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ, വ്യായാമക്രമങ്ങൾ, പിന്നെ സ്മോക്കിംഗ്. അപ്പം ഞാൻ പറഞ്ഞത് സ്മോക്കിംഗ് എന്താണെങ്കിലും സ്റ്റോപ്പ് ചെയ്യാം. കാരണം മിക്കവരും ഈ സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ ഡിഫിക്കൽട്ടി പറയും. ഒരു മേജർ Heart Attack വന്നിട്ട് ICU കിടന്നു കഴിഞ്ഞാൽ പിന്നെ ആരും 90% ആൾക്കാരും സ്മോക്ക് ചെയ്യാറില്ല. അപ്പോൾ ഇത് വെറുതെ പറഞ്ഞതാണ്, സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും, അത് അത്യാവശ്യം ചെയ്യേണ്ട കാര്യമാണ്.
ബെറ്റർ സേഫ് ദാൻ സോറി അല്ലേ?
അതുപോലെ ഓൾവേസ് പിന്നെ ഫുഡ് ഹാബിറ്റ്സ്. നമുക്ക് എല്ലാവരുടെയും പേടി ഇറച്ചി കഴിക്കാൻ പാടില്ല, മുട്ട കഴിക്കാൻ പാടില്ല, അങ്ങനൊന്നുമല്ല. ബേസിക്കലി ഹാർട്ടിന് ഇറച്ചിയും മീനൊന്നും കഴിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, അതെല്ലാം കഴിക്കാം. അവർ കോമൺലി ഒരു തെറ്റിദ്ധാരണയുണ്ട്, എന്ത് ഫുഡ് കഴിക്കാം എന്ത് ഫുഡ് കഴിക്കാൻ പാടില്ല എന്നുള്ളത്.
എല്ലാം ആവശ്യത്തിന്.
അങ്ങനെയല്ല, നമുക്കൊരു എന്താ പറയുക, റിഫൈൻഡ് ഫുഡാണ് അവോയ്ഡ് ചെയ്യേണ്ടത്. അപ്പോൾ refined sugars, refined salt, refined wheat flour, അതൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്. ഒരു കാര്യം എന്താ, കൂടുതൽ റിഫൈൻ ചെയ്യുമ്പം അതിലെ പല നാച്ചുറൽ പോഷകങ്ങൾ പോവുകയും അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുകയും ചെയ്യും. ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് വെച്ചാൽ മെഡിക്കൽ ടേമാണ്. അത് പെട്ടെന്ന് ആഗിരണം ചെയ്യാനുള്ള കഴിവ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമുക്ക് ഓട്സിലും ഗ്ലൂക്കോസ് ഉണ്ട്, ചോറിലും ഉണ്ട്, ഗോതമ്പിലും ഉണ്ട്, പഞ്ചസാരയിലും ഉണ്ട്. അപ്പം ഇതിൻ്റെ ഏറ്റവും ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് പഞ്ചസാരയ്ക്കാണ്. ഏറ്റവും കുറവ് ഈ നാലെണ്ണം പറഞ്ഞതിൽ ഓട്സിനായിരിക്കാം. ഒരു ഫുഡിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുമ്പോൾ അത് ശരീരത്തിന് കൂടുതൽ ദോഷം ചെയ്യും. അപ്പോൾ നമ്മൾ മധുരങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ള ഏറ്റവും പ്രധാനം. ഇപ്പം ഒരാൾ എല്ലാ ദിവസവും മീൻ കഴിച്ചത് നല്ലതാണ് ഹാർട്ടിന്. ആക്ച്വലി പണ്ടത്തെ ആൾക്കാർ പറയും Heart Attack വന്ന് മീൻ കഴിക്കരുത്, അങ്ങനെയല്ല, മീൻ ഹാർട്ടിന് നല്ലതാണ്, എല്ലാ ദിവസവും കഴിക്കാം. പക്ഷേ ഷുഗർ അവോയ്ഡ് ചെയ്യണം. ഷുഗർ ഇല്ലെങ്കിലും ഹാർട്ടിന് അസുഖമുള്ള ആൾക്കാരും ഹാർട്ടിന് അസുഖം വരേണ്ട എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഷുഗർ നന്നായിട്ട് കുറയ്ക്കണം.
പിന്നീട് ജീവിതത്തിന്റെ മധുരം കുറയണ്ട, അല്ലേ?
ആ അതെ, എക്സാക്ട്ലി. പക്ഷേ ഷുഗർ എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഇപ്പം നമ്മൾ പറയുന്ന ഒരു കോള, അതിൽ ഷുഗറാണത്, അല്ലെങ്കിൽ ജ്യൂസ്, അത് ഷുഗറാണ്. പക്ഷെ പഴങ്ങൾ കഴിക്കാൻ കുഴപ്പമില്ല. അപ്പോൾ ഷുഗേഴ്സും ഷുഗർ ബേസ്ഡ് ആഹാരങ്ങളും കുറയ്ക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ. അതുപോലെ കഴിവതും നാച്ചുറൽ ആഹാരങ്ങൾ കഴിക്കുക. സോ നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ആഹാരങ്ങൾ കുക്ക് ചെയ്ത് കഴിക്കാം. അതിലധികം പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാതെ, അധികം പ്രോസസ്സ് ചെയ്യാതെ കഴിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ് കാര്യം. അതുപോലെ കഴിവതും എല്ലാവർക്കും ഇപ്പോൾ വ്യായാമം ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഒത്തിരി ഫിസിക്കൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, അത് തന്നെ വ്യായാമമാണ്, വേണമെന്നില്ല. ഓഫീസ് ജോബ് ചെയ്യുന്ന ആൾക്കാർ പറ്റുന്ന പോലെ വ്യായാമം ചെയ്യുക. നടക്കാൻ പോവുകയോ കളിക്കുകയോ ജിമ്മിൽ പോവുകയോ എന്താ വെച്ചാൽ കുഴപ്പമില്ല. എനിക്ക് ഒരു ഇന്ന വ്യായാമം ഇന്നതിനേക്കാൾ ബെറ്റർ എന്ന് പറയാനില്ല. എന്ത് വ്യായാമം വേണമെങ്കിലും ചെയ്യാം. സ്വിം ചെയ്യാം, ബാഡ്മിൻ്റൺ കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം, ഫുട്ബോൾ കളിക്കാം, അതായത് ഓടാൻ പോവാം, നടക്കാൻ പോവാം, ജിമ്മിൽ പോവാം, whatever.
Okay, basically you have to be active.
Stay active, stay active, yeah, stay active.
So thank you so much, doctor, for sparing your very busy schedule.
Oh, thank you so much.
Thank you so much. Bye.
Bye.